Hello friends, it's me Jo. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോഴുള്ളത് ചേർത്തല KSRTC സ്റ്റാൻഡിലാണ്. ചേർത്തല ഡിപ്പോയുടെ സൂപ്പർ ഹിറ്റ് സർവീസുകളിലൊന്നായ ചേർത്തല പഴനി സ്വിഫ്റ്റ് സൂപ്പർഫാസ്റ്റിലാണ് ഇന്നത്തെ എൻ്റെ യാത്ര. രാവിലെ 6 മണിക്ക് ചേർത്തലയിൽ നിന്ന് പുറപ്പെടുന്ന ബസ് എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, Pollachi, Udumalpet വഴി ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് പഴനിയിൽ എത്തിച്ചേരുന്നത്. ഏകദേശം 8 മണിക്കൂർ നീണ്ടു നിൽക്കുന്നൊരു അടിപൊളി ബസ് യാത്ര. മോനിസ് സാറും സൂരജ് സാറുമാണ് ഇന്നത്തെ യാത്രയിലെ സാരഥികൾ. ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള ഏക പഴനി ബസ് സർവീസ് കൂടിയാണിത്. എന്നാൽ പിന്നെ കൊച്ചിയിലെ മെട്രോയും പാലക്കാട്ടെ കരിമ്പനകളും പൊള്ളാച്ചിയിലെ തെങ്ങിൻ തോപ്പുകളും ഉദുമൽപേട്ടയിലെ കാറ്റാടിപ്പാടങ്ങളും കണ്ടുകൊണ്ട് പഴനിമല വരെ നമുക്കൊരുമിച്ചൊന്ന് പോയി വന്നാലോ?
അതൊരു പേപ്പർ എഴുതി എടുത്തല്ലേ കിലോമീറ്റർ.
തിരിച്ചുള്ള യാത്രയിൽ ബസ്സിലെ TVയിൽ സിനിമ ഇടാറുണ്ടെന്നാണ് മോനി സാർ പറഞ്ഞത്. ഇന്ന് RDX ഇടുമെന്നാണ് പറഞ്ഞത്.
അതല്ല ഞങ്ങൾ.
ഫാസ്ടാഗ് ഹോഗറായോ?
അങ്ങനെ തൃശ്ശൂർ KSRTC stand എത്തി. ഇനി ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് തുടർന്നുള്ള യാത്ര.
ഉള്ള മലയാളികൾക്കായി KSFE അവതരിപ്പിക്കുന്നു ഡയമണ്ട് ചിട്ടികൾ.
Pollachi Udumalpet വഴി പഴനി സൂപ്പർഫാസ്റ്റ് ബസ് സ്റ്റേഷൻ മുൻവശത്ത് പാർക്ക്.
കൊറിയർ ചെയ്യാം. തൊട്ടടുത്ത സർവീസിൽ നമുക്ക് ലഭിക്കും. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് എറണാകുളം.
പാലക്കാട് തൊട്ട് മോനി സാർ മാറി സൂര്യ സാർ ബസ് ഓടിക്കാൻ തുടങ്ങി.
പഴനി എത്തുന്നതിന് ഒരു 5 കിലോമീറ്റർ മുമ്പ് ഉച്ചഭക്ഷണം കഴിക്കാനായി ബസ് ഹോട്ടലിൻ്റെ മുമ്പിൽ നിർത്തി. ഇവിടുത്തെ ഫ്രൈഡ് റൈസ് നല്ല ടേസ്റ്റാണെന്ന് മോനി സാർ പറഞ്ഞുകൊണ്ട് അതാണ് ഞാൻ കഴിച്ചത്. അങ്ങനെ ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ ഉച്ചയ്ക്ക് 2 മണിയോടെ ബസ് പഴനി സ്റ്റാൻഡിലെത്തി. ഉച്ചയ്ക്ക് ശേഷം 2:45 ഈ ബസ് തിരികെ ചേർത്തലയ്ക്ക് പോകുന്നത്. പഴനിയിൽ നിന്ന് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ടെങ്കിലും പൊള്ളാച്ചിയിലേക്കും കോയമ്പത്തൂരേക്കും തമിഴ്നാട് ട്രാൻസ്പോർട്ട് ബസ്സുകൾ 10 മിനിറ്റ് ഇടവിട്ട് സർവീസ് നടത്തുന്നത് വലിയ അനുഗ്രഹം തന്നെയാണ്.
കാരണം പൊള്ളാച്ചിയിൽ നിന്നും കോയമ്പത്തൂരിൽ നിന്നും പാലക്കാട്ടേക്കുൾപ്പെടെ കേരളത്തിലേക്ക് എപ്പോഴും ബസ്സുകൾ ലഭ്യമാണ്. രാവിലെ പുറപ്പെട്ട് ഉച്ചയ്ക്ക് പഴനിയിലെത്തി വൈകിട്ട് ക്ഷേത്രദർശനം നടത്തി പഴനിയിൽ സ്റ്റേ ചെയ്യാതെ മടങ്ങാൻ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ കൂടിയാണ് ഈ ബസ് സർവീസ്. പഴനിയിൽ നിന്ന് വെറും 65 കിലോമീറ്റർ മാത്രം അകലെയുള്ള കൊടൈക്കനാലിലേക്ക് പോകാനും ഈ ബസ് സർവീസ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Till then, bye all.